കാലവർഷത്തെ അതിജീവിച്ച് വില്യാപ്പള്ളി പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് ശ്രദ്ധ നേടി.
കാലവർഷത്തെ അതിജീവിച്ച് ചെണ്ടുമല്ലി കൃഷിയിൽ വിജയഗാഥ രചിച്ചിരിക്കുകയാണ് വില്യാപ്പള്ളി പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ. കോരിച്ചൊരിഞ്ഞ മഴ കൃഷിക്ക് തടസ്സമായെങ്കിലും മഴയെ അതിജീവിച്ചാണ് കുടുംബശ്രീ പ്രവർത്തകരായ സൗമിനിയും സിനിജയും ചെണ്ടുമല്ലി വിളയിച്ചത്. അര ഏക്കറോളം സ്ഥലത്തേക്കാണ് കൃഷിയിറക്കിയത്. വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള നിർവഹിച്ചു. കൃഷിഭവനിൽ നിന്നും ലഭിച്ച തൈകളും പ്രോത്സാഹനവും ഗ്രാമപഞ്ചായത്തിന്റെ കൈത്താങ്ങുമാണ് കൃഷിയിൽ 100 മേനി വിളയിക്കാൻ ഇവർക്ക് സഹായകമായതെന്ന് ഇവർ പറയുന്നു.
ഈ പൂക്കൃഷിന്റെ പേര് കുളിർമ സംഘകൃഷിയാണ്, പൂക്കൃഷിയാണ്. പിന്നെ അത് ഞങ്ങൾക്ക് തൈ കിട്ടിയ വില്യാപ്പള്ളി പഞ്ചായത്ത് മുഖേന കൃഷിഭവനിൽ നിന്നാണ്. 500 തൈ വാങ്ങി നട്ടതായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കോരിച്ചൊരിയുന്ന മഴയത്തും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒക്കെ നല്ല വിളവെടുപ്പിനുള്ളൊരു ഇതായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം, നാട്ടുകാരും പിന്നെ വികസന സമിതിന്റെ തൊഴിലുറപ്പുകാരും ഒക്കെ സഹകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും എല്ലാവരും ഇതിന് വേണ്ട കൃഷി, പ്രത്യേകിച്ച് കൃഷി ഓഫീസർ ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ കൂടെ നേരിട്ടും വന്ന് അയാളുടെ സഹകരണം നല്ലോണം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച തോതിലുള്ള ഒരു വിളവെടുപ്പ് ആയി. ചെറിയ ചെറിയ ഓർഡർ ഇപ്പോൾ വരുന്നുണ്ട്. ഇനിയും തുടർന്ന് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാലാണ് ഇതൊരു വിജയമായിട്ട് പറയാൻ പറ്റൂ.